10-40ഓളം പേര് പോയിട്ടുണ്ട്. രണ്ട് സഹോദരിയും ഒരനിയനും അവരെ മക്കളും ആയിട്ട് 17 പേര് പോയി. ഭാര്യ കുടുംബത്തിൽപ്പെട്ട 7 പേര്, പിന്നെ ബാക്കി ഉമ്മാൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒക്കെ കൂടിയിട്ട് 10-40ഓളം പേര് പോയിട്ടുണ്ട്.
മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിൽ രണ്ട് സഹോദരികളെയും സഹോദരനുമടക്കം 40ഓളം പേർ ഒരു കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ട ആളാണ് നാസർ. നാസർ ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നമ്മളോട് പറയുന്നത്. നാസർ ഇപ്പോൾ എവിടെയാണ് താമസം? ശരിക്കും മുണ്ടക്കൈ തന്നെയാണ്.
താമസം മുണ്ടക്കൈയിലാണ്.
ആ.
ആ ഉരുൾപൊട്ടി വന്ന ആ എൻഡിലാണ് ഏകദേശം ഏറ്റവും ലാസ്റ്റ്. കുറേ കാലമായിട്ടൊരു 15 കൊല്ലമായിട്ട് മുണ്ടക്കൈയിലാണ് താമസം. അതിന് മുന്നേ ചൂരൽമലായിരുന്നു. എൻ്റെ ബാക്കി കുടുംബങ്ങളൊക്കെ പോയത് ചൂരൽമല ഉള്ള ആൾക്കാരാണ്. അനിയൻ പെങ്ങന്മാരൊക്കെ ചൂരൽമല നിന്നാണ് പോയത്. നീലിക്ക പിന്നെ പൂളക്കാട് ആ ഭാഗത്തുനിന്ന് ഏകദേശം ഒരു 17 ആൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ 3 പേരെ കിട്ടി, 2 പേരെ ചാലിയാറിന്ന് പിടിച്ചിട്ട് നിലമ്പൂരുള്ളത്. അവിടുന്ന് ബോഡി എത്തിയും കൊണ്ട് നിൽക്കുകയാണ്. 2 സഹോദരിയും ഒരനിയനും അവരെ മക്കളും ആയിട്ട് 17 പേര് പോയി മൊത്തം.
ഉം. ആ. ആ.
പിന്നെ ഭാര്യ കുടുംബത്തിൽപ്പെട്ട ഒരു 7 പേര്, പിന്നെ ബാക്കി ഉമ്മാൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒക്കെ കൂടിയിട്ട് 10-40ഓളം പേര് പോയിട്ടുണ്ട്. അതിൽ കുറച്ച് പേരെ കിട്ടിയിട്ടുണ്ട്, കുറച്ച് പേരെ കിട്ടാനുണ്ട്. കൂടുതലും പേരെ കിട്ടാനാണുള്ളത്. കുറച്ച് ആളെ കിട്ടിയിട്ടുള്ളൂ, ഒരു 5-6 ആളെ കിട്ടിയിട്ടുള്ളൂ.
കിട്ടാനുണ്ടല്ലേ?
ബോഡി കിട്ടിയ ആൾക്കാരെ ബോഡിയൊക്കെ തിരിച്ചറിഞ്ഞ് ഏറ്റുവാങ്ങി വേണ്ട സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഞങ്ങൾ അടക്കം ചെയ്തിട്ടുണ്ട്.
ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഈ ഭാഗത്ത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഇത്ര രീതിയിലുള്ള ഒരു ഉരുൾപൊട്ടലൊന്നും ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ 4 കൊല്ലം മുന്നേ ഒരു ഉരുൾപൊട്ടലുണ്ടായിരുന്നു. അത് നമ്മളതിലാണ് വന്നത്. അത് പുഴയിലൂടെ പോയി, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇപ്പോൾ നിങ്ങളെ വീടും കുടുംബക്കാരുടെ വീടും എല്ലാം പോയോ?
എൻ്റെ വീട് ഭാഗികമായി പോയി, ബാക്കി എൻ്റെ വൈഫ് ഹൗസ് കംപ്ലീറ്റ് പോയി.
ഉം.
എൻ്റെ അയൽപക്കത്തുള്ള കംപ്ലീറ്റ് വീടുകളും അതുപോലെ മുണ്ടക്കൈ ടൗണ് കംപ്ലീറ്റ് അവിടെ ഇനി ഒന്നും തിരിച്ചറിയാനായിട്ടൊന്നുമില്ല.
ഉം. ആ.
ഒന്നോ രണ്ടോ പാടിലനുകളുണ്ട്.
ഉം.
പിന്നെ സ്കൂളിൻ്റെ ഭാഗത്ത് അപ്പുറത്തെ ഒരു രണ്ടോ മൂന്നോ വീട് അവശേഷിക്കുന്നുണ്ട്.
എല്ലാവരും അവിടെ തന്നെ ജോലി ചെയ്യുന്നവരും ഒക്കെ തന്നെയാണോ?
കൂടുതലും ആളുകൾ അവിടെയാണ് ജോലി ചെയ്യുന്നത്. മക്കൾ പുറത്ത് പോയി ജോലി ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ ബാക്കി ആൾക്കാരൊക്കെ എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം.
ഈ മരണപ്പെട്ട് പോയാലും എസ്റ്റേറ്റ് ജോലി ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവരൊക്കെയാണുള്ളത്.
ഉം.
ഇപ്പോൾ കൂടെ ഉള്ളത് വൈഫും മോളും ഒന്ന് രണ്ട് പെങ്ങന്മാരും ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്.
ആ.
പിന്നെ ഭാര്യൻ്റെ അമ്മ അപ്പ, ഭാര്യൻ്റെ അനിയത്തി, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്.
ഇവിടെ ഉള്ളത് അല്ലേ? എന്തായിരുന്നു ജോലി? എന്താ?
എൻ്റെ ജോലി ടൈലർ പണിയാണ്.
ആ, മേപ്പാടി അല്ലേ?
മേപ്പാടിയിലാണ് ചെയ്യുന്നത്.
ആ ആ ആ.
അവിടെ ചെയ്യണത്.
എല്ലാവരും അടക്കം ചെയ്യലും പരിപാടി ഒക്കെ കഴിഞ്ഞോ?
ഇപ്പോൾ കിട്ടിയ ബോഡികളൊക്കെ അടക്കം ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഒരു ബോഡി അവിടെ വന്നിട്ടുണ്ട്, അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഞ്ഞിലോട് കൊണ്ടുപോയിട്ട് ഞങ്ങൾ അടക്കം ചെയ്യും.
ഉം. ഉരുൾപൊട്ടുന്ന സമയത്ത് നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നു? എങ്ങനെയാ അതിൻ്റെ ഒരു നിങ്ങൾ അറിഞ്ഞായിരുന്നോ?
തലേ ദിവസം നല്ല മഴ ആയതുകൊണ്ട് ഇനി എന്തെങ്കിലും സംഭവിക്കുക പറഞ്ഞാൽ ആദ്യത്തെ ദിവസം വീട്ടിൽ വെള്ളം കയറിയിരുന്നു.
ആ.
മുകളിൽ നിന്ന് സ്റ്റെയർ കേസ് നിറഞ്ഞ് കഴിഞ്ഞിട്ട്. അപ്പോൾ വീട്ടിൽ വെള്ളം കയറിയത് കാരണം വീട്ടിൽ അലാരം വെച്ച് കടന്നു 1:30-ക്ക് നീച്ചു. ഞങ്ങൾ നീച്ചിരിക്കുന്ന ടൈമിലാണ് ഈ ശബ്ദം കേട്ടത്. ഒരു 2 മണിയോട് കൂടിയിട്ട് ഭയങ്കര ശബ്ദമായിരുന്നു. വീടുമ്മ കൂടെയൊക്കെ ചളി മണ്ണ് അങ്ങനെ വന്നു. ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ വീടിൻ്റെ മുകളിലൂടെ വീണ് അങ്ങനെയാണ് സംഭവം ഉണ്ടായത്. അത് അപ്പം തന്നെ ഒതുങ്ങി. അതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി പുറകിലൂടെ രക്ഷപ്പെട്ട് അവിടെ റിസോർട്ടിൽ പോയിട്ട് അവിടെ ആയിരുന്നു ഒരു ദിവസം ക്യാമ്പ് ചെയ്തത്. പിറ്റേ ദിവസം ഇന്നലെ വൈകുന്നേരത്തോട് കൂടിയിട്ട് ഞങ്ങൾ മേപ്പാടി ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിച്ചു.
ഇന്നലെ റിസോർട്ടിലേക്ക് എത്താൻ ഒക്കെ പറ്റിയായിരുന്നു? അവിടെ ചളിയും മണ്ണൊക്കെ?
ചളിയായിരുന്നു, പക്ഷേ ലൈറ്റും ഒന്നുമില്ല. എങ്കിലും മൊബൈൽ ടോർച്ച് മാത്രമേ ഉള്ളൂ, കറണ്ട് ഇല്ലായിരുന്നു. വേറൊരു ഇതുമില്ലാതെ ഉപാധി ഇല്ലാതെ ഞങ്ങൾ അങ്ങോട്ട് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. 100ഓളം ആളുണ്ടായിരുന്നു അവിടെ ക്യാമ്പിൽ, ഈ റിസോർട്ടിൽ. അങ്ങനെ അവരെല്ലാവരെയും പിറ്റത്തെ ദിവസം വൈകുന്നേരം ഇങ്ങോട്ട് കൊണ്ടുവന്നേ.
ഈ ഒരുപാട് ഫാമിലിയുള്ള സ്ഥലമാണോ ഈ മുണ്ടക്കൈ?
ആ, അത്യാവശ്യം കുഴപ്പമില്ല. ഈ മുണ്ടക്കൈയിൽ സ്വന്തം വീട് വെച്ച് കഴിയുന്ന ഫാമിലി കംപ്ലീറ്റ് 90% ഉള്ളത് ഇപ്പം ഞാൻ താമസിക്കുന്ന ആ ഭാഗത്താണ്, ഉരുൾപൊട്ടി പോയ ഭാഗത്താണുള്ളത്.